ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചായുന്നുവെന്ന് വിലയിരുത്തൽ. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് രണ്ട് പേരുകൾ നിർദ്ദേശിച്ച് കത്തോലിക്ക സഭ. ഈഴവ വിഭാഗത്തിന്റെ എതിർപ്പിനെ മറികടക്കാൻ അടൂർ പ്രകാശിനെ ചേർത്തുപിടിക്കും. കെ സുധാകരനെ മാറ്റാൻ തീരുമാനിച്ച് ഹൈക്കമാൻഡ്. ആരെങ്കിലും വിചാരിച്ചാൽ തന്നെ തൊടാനാകില്ലെന്ന് കെ സുധാകരന്റെ വെല്ലുവിളി. കെ പി സി സി അധ്യക്ഷ പദവിയിലേക്ക് പേരുകൾ നിർദ്ദേശിച്ച് കത്തോലിക്ക സഭാ നേതൃത്വം രംഗത്ത് വന്നതിന് പിന്നാലെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഉടൻ ഒഴിയില്ലെന്ന് വ്യക്തമാക്കി കെ സുധാകരനും രംഗത്ത് വന്നു. ഇതോടെ കെ സുധാകരന്റെ പിൻഗാമിയെ ഉടൻ പ്രഖ്യാപിക്കാനിരുന്ന ഹൈക്കമാൻഡ് പ്രതിസന്ധിയിലായി. പത്തനംതിട്ടയിൽ നിന്നുള്ള M P Anto Antony, Peravoor M L A Sunny Joseph എന്നിവരുടെ പേരുകൾ കത്തോലിക്ക സഭാ നേതൃത്വം മുന്നോട്ട് വെച്ചുവെന്നാണ് പുറത്തുവന്ന വിവരം. A I C C general secretary K C Venugopal, കോൺഗ്രസിൽ നിന്നുള്ള മറ്റു മുതിർന്ന നേതാക്കൾ എന്നിവരെ കണ്ടാണ് ബിഷപ്പുമാർ നിലപാട് അറിയിച്ചത്. K P C C vice president Joseph വാഴക്കന്റെ പേര് ഉയർന്നെങ്കിലും പരിഗണിക്കപ്പെട്ടില്ല. ക്രൈസ്തവ സഭാ വിശ്വാസികളെ വിശ്വാസത്തിലെടുക്കണമെന്ന അഭിപ്രായം കോൺഗ്രസിൽ ഉയരുന്നതിനിടെയാണ് സഭാ നേതൃത്വവുമായി ആശയവിനിമയം നടന്നത്. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ, തലശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി അടക്കമുള്ളവരാണ് പേര് നിർദ്ദേശിച്ചത്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന പേരുകളിൽ സുധാകരന്റെ താൽപര്യം കൂടി പരിഗണിച്ചേക്കും. ആന്റോ ആന്റണിക്കാണ് പ്രഥമ പരിഗണനയെന്നാണ് വിവരം. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള നേതാവ് congress അധ്യക്ഷ സ്ഥാനത്തേക്ക് വരണമെന്ന് കേരളത്തിലെ പാർട്ടിക്കുള്ളിൽ പൊതു അഭിപ്രായം രൂപപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് റോമൻ കാത്തലിക് വിഭാഗത്തിൽ നിന്നുള്ള നേതാവ്. ഈ ആവശ്യത്തെ ഹൈക്കമാൻഡും ശരിവെക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഒൻപതാം തീയതിക്കകം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അതിനു മുൻപ് തന്നെ പ്രസിഡന്റ് സ്ഥാനത്തും മാറ്റം വരണമെന്ന കണക്കുകൂട്ടലിലാണ് നേതൃത്വം. വെള്ളിയാഴ്ച ചേർന്ന യു ഡി എഫ് യോഗം സുധാകരന്റെ കൂടി സൗകര്യം കണക്കിലെടുത്താണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ വ്യാഴാഴ്ചയാണ് അടിയന്തരമായി ഡൽഹിയിലെത്തണമെന്ന നിർദ്ദേശം അദ്ദേഹത്തിന് ലഭിച്ചത്. പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ നടന്ന യോഗത്തിൽ രാഹുൽ ഗാന്ധിയും പങ്കെടുത്തു. ആരോഗ്യ കാരണങ്ങളാൽ സംഘടനാ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാകുന്നതിനാൽ മാറ്റം വേണമെന്ന താൽപര്യം നേതാക്കൾ സുധാകരനോട് വിശദീകരിച്ചു. കേരളത്തിന്റെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി ഹൈക്കമാൻഡിന് നൽകിയ റിപ്പോർട്ടിലും മാറ്റം അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പോൾ മാറ്റം വേണമെന്ന് തോന്നിയിട്ടില്ലെന്ന് അഭിപ്രായം പറഞ്ഞ സുധാകരൻ പ്രതിസന്ധി സൃഷ്ടിക്കില്ലെന്ന വിശ്വാസത്തിലായിരുന്നു ഹൈക്കമാൻഡ്. സുധാകരന് കൂടി താൽപര്യമുള്ള വ്യക്തിയെ പിൻഗാമിയാക്കാൻ ഹൈക്കമാൻഡ് അനുവദിച്ചേക്കുമെന്ന പ്രതീക്ഷയും നൽകി. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പകരമുയരുന്ന പേരുകളിൽ മുൻതൂക്കം ആന്റോ ആന്റണിക്കാണ്. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള സണ്ണി ജോസഫ്, റോജി എം ജോൺ എന്നിവരുടെ പേരുകളും പരിഗണനയിലേക്ക് വന്നിട്ടുണ്ട്. സുധാകരൻ സണ്ണി ജോസഫിന്റെ പേര് നിർദ്ദേശിച്ചെന്ന സൂചന വന്നെങ്കിലും അദ്ദേഹം അത് നിഷേധിച്ചു. എ കെ ആന്റണി സജീവ നേതൃത്വത്തിൽ നിന്ന് പിന്മാറുകയും ഉമ്മൻചാണ്ടി അന്തരിക്കുകയും ചെയ്തതിനു ശേഷം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് മുൻനിര നേതാക്കളില്ലെന്നത് പോരായ്മയാണെന്നാണ് വിലയിരുത്തൽ.
ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചായുന്നുവെന്ന വിലയിരുത്തൽ ഹൈക്കമാൻഡിനുണ്ട്. അതേസമയം സുധാകരനെ മാറ്റുമ്പോൾ ഈഴവ വിഭാഗത്തിന് എതിർപ്പുണ്ടാകും. ഇത് മുന്നിൽ കണ്ട് ഈഴവ പ്രതിനിധിയായ അടൂർ പ്രകാശിന് സംഘടനാ തലത്തിൽ മറ്റ് പ്രധാന ചുമതല നൽകാനും ഹൈക്കമാൻഡ് പദ്ധതി തയ്യാറാക്കുകയാണ്. എന്നാൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഉടൻ ഒഴിയില്ലെന്നും അങ്ങനെ ആരെങ്കിലും വിചാരിച്ചാൽ തന്നെ തൊടാൻ കഴിയില്ലെന്നും ksudhakaran മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത് ഹൈക്കമാൻഡിന് തലവേദനയാവുകയാണ്. K P C C നേതൃമാറ്റം അത്ര എളുപ്പമാകില്ലെന്ന സൂചനയാണ് സുധാകരൻ നൽകുന്നത്.